കർത്താവ് വന്നത് ചുമ്മാ കാഴ്ച കണ്ട് മടങ്ങാനല്ല മക്കളെ, ഇവിടെ ഒരു സാമ്രാജ്യം കെട്ടിപ്പടുക്കാൻ തന്നെയാണ്. വന്ന് കാലെടുത്ത് വെച്ചത് ഈ സാമ്രാജ്യം കാൽ കീഴിലാക്കി വെക്കാൻ തന്നെയാണ്. ഹെസസ് ജിമിനസിനെ കുറിച്ചാണ് പറയുന്നത്. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇതുവരെ താരത്തിന്റെ ഗോൾ നേട്ടം 10 ആയിട്ട് ഉയർന്നിരിക്കുകയാണ്. 2 ഡിജിറ്റിലേക്ക് വന്നിരിക്കുകയാണ് ഹെസൂസ് ജിമിനസിന്റെ സ്കോറിംഗ്. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഏറ്റവും വേഗത്തിൽ 10 ഗോളുകൾ തികയ്ക്കുന്ന, 2 ഡിജിറ്റ് സ്കോറിലേക്ക് കുതിക്കുന്ന ആദ്യത്തെ, ഏറ്റവും വേഗത്തിൽ 2 ഡിജിറ്റ് സ്കോറിലേക്ക് എത്തുന്ന താരം എന്നുള്ള റെക്കോർഡ് നമ്മുടെ ഹെസൂസ് ജിമിനസ് സ്വന്തമാക്കിയിരിക്കുകയാണ്. കേവലം 11 ISL അപ്പിയറൻസിൽ നിന്നും ബ്ലാസ്റ്റേഴ്സിന്റെ മഞ്ഞ ജേഴ്സിയിൽ അയാൾ 10 ഗോളുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്. നേരത്തെ ഈ ഒരു റെക്കോർഡ് നമ്മുടെ ദിമിത്രിയോസ് ഡിയമന്റക്കോസിന്റെ പേരിലായിരുന്നു. അപ്പം ദിമി പടിയിറങ്ങിയപ്പോൾ, ഒളിമ്പസ് പർവ്വതത്തിന്റെ മുകളിൽ നിന്നും വന്ന ഗ്രീക്ക് ദേവൻ പടിയിറങ്ങിയപ്പോൾ അവനേക്കാൾ മികച്ചവൻ എന്ന് തെളിയിച്ചുകൊണ്ട് അവന് കഴിയാത്ത റെക്കോർഡുകൾ അല്ലെങ്കിൽ അവന്റെ റെക്കോർഡുകളെ മുഴുവൻ വെട്ടിയൊതുക്കിക്കൊണ്ട് നമ്മളുടെ ഗാൽഗുത്ത മലനിരകളിൽ നിന്നും അവതരിച്ച ജീസസ് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി പുതിയ റെക്കോർഡ് കുറിച്ചിരിക്കുന്നു. അങ്ങനെ ഹെസസ് ജിമിനസ് മറ്റൊരു റെക്കോർഡ് ബ്ലാസ്റ്റേഴ്സിന്റെ ജേഴ്സിയിൽ കുറിച്ചു കഴിഞ്ഞു.